പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്നലെ കഴിഞ്ഞ AEWൻ്റെ ഓൾ ഔട്ട് എന്ന് പറയുന്ന പേപ്പർ റിവ്യൂവിൻ്റെ റിവ്യൂ ആണ്. ഓൾ ഔട്ട് കണ്ടില്ലേ എന്നുള്ളത് കുറേയധികം കൂട്ടുകാർ ചോദിച്ചിരുന്നു. ഞാൻ ഇന്നലെ രാത്രി ഹൈലൈറ്റ്സ് ആണ് കണ്ടത്. ഓൾ ഔട്ട് ഷോ പതിവ് പോലെ ആസ് യൂഷ്വൽ AEWൻ്റെ ഗംഭീരമായിട്ടുള്ള മത്സരങ്ങൾ സമ്മാനിച്ച ഒരു പേപ്പർ റിവ്യൂ ആയിരുന്നു. കൂടാതെ കുറേയധികം റിട്ടേണുകൾ, അതുപോലെ തന്നെ സർപ്രൈസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് നമുക്ക് കാണാൻ സാധിച്ചു. അതിൽ എടുത്തു പറയേണ്ടത് ആദ്യ മത്സരത്തിൽ എഡ്ജും ക്രിസ്റ്റിനും ടീം ആയിക്കൊണ്ട് FTR എന്ന് പറയുന്ന ടീമിനെതിരെ കളിച്ച ആ ഒരു ടാഗ് ടീം മത്സരത്തിൽ എഡ്ജിൻ്റെ വൈഫ് WWE hall of ഫെയിമറായ ബെത്ത് ഫീനിക്സിൻ്റെ AEWയിലുള്ള ഡെബ്യൂ നമുക്ക് കാണാൻ സാധിച്ചു. ബെത്ത് കോപ്ലാൻഡ് എന്നുള്ള ഒരു റിംഗ് നെയിമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ബെത്തിൻ്റെ സഹായത്തോട് കൂടിയിട്ട് എഡ്ജ്, ക്രിസ്ത്യൻ തുടങ്ങിയവരുടെ ടീം ആ ടാഗ് ടീം മത്സരത്തിൽ വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. എന്നാൽ മത്സരശേഷവും FTR എന്ന് പറയുന്ന ടീം പൈൽ ഡ്രൈവർ എന്ന മൂവ് ഉപയോഗിച്ച് ബെത്ത് കോപ്ലാൻഡിനെ ആക്രമിക്കുന്ന ഒരു മൊമെൻറ്റും കാണിച്ചിട്ടാണ്. അതിനിടയിൽ കോപ്ലാൻഡിനെ ഹാൻഡ് കഫ് ചെയ്യുന്ന ഒരു മൊമെൻറ്റും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ഭാഗങ്ങൾ കാണിച്ച് അവരുടെ സ്റ്റോറി ഇനി മുന്നോട്ടേക്ക് പോകുമെന്നുള്ളതും ഓൾ ഔട്ടിൻ്റെ തുടക്കത്തിലെ കാണിച്ചു തന്നിരുന്നു. രണ്ടാമതായി നമുക്ക് പങ്കുവെക്കാനുള്ളത് Jon Moxley versus Darby Allin തമ്മിൽ നടന്ന കോഫിൻ മാച്ചിനെ സംബന്ധിച്ചാണ്. WWEയിൽ കാസ്കറ്റ് മാച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അതിനൊക്കെ സമാനമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ഈ ഒരു കോഫിൻ മാച്ച്. മത്സരത്തിൽ ജോൺ മോക്സ്ലിയാണ് വിജയിച്ചത്. തിരികെ വന്ന ജോൺ മോക്സ്ലിയുടെ ഡെത്ത് റൈഡേഴ്സ് എന്ന ടീമിലെ അംഗമായ പാക്കിൻ്റെ ഒരു സഹായത്തോടു കൂടിയിട്ടാണ് Jon Moxley വിജയിച്ചു കയറുന്നത്. അതിനുശേഷം ഡെർബി ആലിനെ അവർ ഒരു ചാക്കിലേക്ക് ഇട്ട് ഒരു മൂടിക്കെട്ടി അവർ കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ബാക്ക് സ്റ്റേജിൽ വെച്ച് കത്തിച്ച് കളയാനാണ് അവർ പ്ലാൻ ചെയ്തത്. പക്ഷേ അത് ബാക്ക് ഫയർ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബാക്കിയുള്ളവരെല്ലാം പോയതിന് ശേഷം ഡെർബി ആലിൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എഴുന്നേറ്റ് പിന്നീട് ജോൺ മോക്സ്ലിയെ ആക്രമിക്കുകയും ജോൺ മോക്സ്ലിയെ പിന്നീട് കത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പച്ചക്ക് കത്തിക്കുന്നത് തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിച്ചത്. പക്ഷേ അതിനു മുൻപേ മറ്റ് സെക്യൂരിറ്റീസ് വന്ന് ഡെർബി ആലിനെ പിടിച്ചു മാറ്റുന്നതും ആ തീ അണക്കുന്നതുമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു കോഫിൻ മാച്ചിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബ്രൂട്ടൽ ലെവലിൻ്റെ അയ്യര് കളി എന്ന് തന്നെ പറയേണ്ടി വരും. ഹാർഡ് കോർ മൊമെൻറ്റ്സ്, ബ്ലഡൊക്കെ വെറും ഒരു സോസ് പോലെ വരുന്ന പോലെയാണ് അവർ കാണിച്ചിട്ടുള്ളത്. അത്രയും ബ്രൂട്ടലായിട്ടുള്ള ഒരു മൊമെൻറ്റ്സിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു മത്സരമായിരുന്നു. ജോൺ മോക്സ്ലിയുടെ മത്സരം കുറേയധികം കൂട്ടുകാർ കണ്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മൂന്നാമതായി പങ്കുവെക്കാനുള്ളത് ജംഗിൾ ബോയ് ജാക്ക് പെറിയും ലുച്ചാസോറസ് എന്ന് പറയുന്ന റെസ്ലറും റീയൂണിയൻ നടത്തിയതിനെ സംബന്ധിച്ചാണ്. അപ്പോൾ ഇവരുടെ ഒരു റീയൂണിയൻ വരുന്നത് ഒരു AEW World Tag Team Championship ഒരു ലാഡർ മത്സരം നടക്കുന്നുണ്ടായിരുന്നു. ഇത് 4 ടീം പങ്കെടുത്ത മത്സരമായിരുന്നു. ആ മത്സരത്തിൽ യങ് ബക്സ് എന്ന് പറയുന്ന ടീമുണ്ടായിരുന്നു. യങ് ബക്സ് വിജയിച്ചില്ല. ആ മത്സരത്തിൽ വിജയിച്ചത് നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ ബ്രോ ഡീഡോ എന്ന് പറയുന്ന ബാൻഡിഡോ, ബ്രോഡി കിങ് തുടങ്ങിയവരുടെ ടീമായിരുന്നു. അങ്ങനെ അതിഗംഭീരമായിട്ടുള്ള ഒരു ലാഡർ മത്സരം തന്നെയായിരുന്നു അതും. ആ മത്സരം കഴിഞ്ഞതിന് ശേഷം ജംഗിൾ ബോയ് ജാക്ക് പെറിയുടെ ഒരു റിട്ടേണും അതിനുശേഷം യങ് ബക്സ് ജംഗിൾ ബോയെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് ലൂച്ചാസോറസിൻ്റെ ആ ഒരു റിട്ടേൺ അവർ ഒരുമിച്ച് ഹഗ് ചെയ്യുന്ന ഒരു മൊമെൻറ്റും കാണിച്ചിട്ടാണ് ആ സെഗ്മെൻറ്റ് അവസാനിച്ചത്. അപ്പോൾ ഇനിയുള്ള ഡൈനാമിക് കൊളീഷൻ എപ്പിസോഡുകളിൽ യങ് ബക്സും ജംഗിൾ ബോയും ലൂച്ചാസോറസും ഇവർ തമ്മിലുള്ള ഒരു സ്റ്റോറിയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നാലാമത്തെയും അവസാനത്തേതുമായി പങ്കുവെക്കാനുള്ളത് ഓൾ ഔട്ട് പേപ്പറിൽ നടന്ന ഏക ടൈറ്റിൽ ചേഞ്ചിനെ സംബന്ധിച്ചാണ്. ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച ഒരു ടൈറ്റിൽ ചേഞ്ച് ആയിരുന്നു വുമൻസിൻ്റെ വേൾഡ് ടൈറ്റിൽ മത്സരത്തിൽ കാണാൻ സാധിച്ചത്. AEW women's ചാമ്പ്യനായ ടോണി സ്ട്രോം ടക്ല, ജെയ്മി ഹാറ്റർ, ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ തുടങ്ങിയവർക്കെതിരെയാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൽ ടോണി സ്ട്രോമിനെ പിൻ ചെയ്തിട്ട് ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ പുതിയ AEW women's champion ആകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു റിസൾട്ട് ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അത്ര വലിയൊരു ഹൈപ്പൊന്നും ഈ ഒരു ഫേറ്റൽ ഫോർ വേ വുമൺസ് ചാമ്പ്യൻഷിപ്പിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഓൾ ഔട്ട് പേപ്പർ വ്യൂവിലെ ഏറ്റവും സ്റ്റണ്ണിങ്ങും ട്വിസ്റ്റ് നിറഞ്ഞ ഒരു മൊമെൻറ്റ് അത് ഈ ഒരു ടൈറ്റിൽ ചേഞ്ച് ആണെന്ന് എന്ന് പറയുന്നതിൽ യാതൊരുവിധ അത്ഭുതവുമില്ല. അത് കിടിലമായിട്ടുള്ള ഒരു ടൈറ്റിൽ ചേഞ്ച് തന്നെയായിരുന്നു. ഇനി ക്രിസ് സ്റ്റാറ്റ്ലാൻഡർ ഒരു ചാമ്പ്യനായിട്ട് എങ്ങനെ ടൈറ്റിൽ മുന്നോട്ട് കൊണ്ടുപോകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. ടോണി സ്റ്റോമിൻ്റെ ഭാവി എന്ത്? എന്തായാലും ടോണി സ്റ്റോം ഒരു റീമാച്ച് ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ഇതൊക്കെയാണ് All Out pay per view. All Out pay per view WrestlePalooza എന്ന് പറയുന്ന ഇവൻറ്റ് നടന്ന അതേ ദിവസം നടന്നതുകൊണ്ട് തന്നെ കുറേയധികം കൂട്ടുകാർക്ക് അത് കൃത്യമായി ലൈവ് കാണാൻ സാധിച്ചില്ല. എനിക്ക് പോലും ലൈവ് കാണാൻ സാധിച്ചില്ല, ഹൈലൈറ്റ്സ് ആണ് കണ്ടത്. പക്ഷേ wrestlepalooza എന്ന് പറയുന്ന ഇവൻറ്റിനേക്കാൾ കിടിലമായിട്ടുള്ള മൊമെൻറ്റ്സും മത്സരങ്ങളും ഓൾ ഔട്ടിൽ കാണാൻ സാധിച്ചു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏറ്റവും അവസാനമായി പങ്കുവെക്കുന്നത് WWEയുടെ സമയം ഏകദേശം അവസാനിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണം നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ കഴിഞ്ഞ wrestlepalooza എന്ന് പറയുന്ന ഇവൻറ്റ് ESPN എന്ന് പറയുന്ന സ്പോർട്സിലെ തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് മീഡിയ അവർക്ക് വേണ്ടി WWE പെട്ടെന്ന് തട്ടിക്കൂട്ടി നടത്തിയ ഒരു പ്രീമിയം ലൈവ് ഇവൻ്റ് ആയിരുന്നു. അതിലെ മാച്ച് സൂപ്പർ സ്റ്റാർസിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വലിയൊരു ഹൈപ്പൊക്കെ സൃഷ്ടിച്ചിട്ട് വന്ന മത്സരങ്ങളായിരുന്നു. പക്ഷേ ആ ഹൈപ്പിനകത്തുള്ള ഒരു നിലവാരം ആ ഷോയ്ക്ക് ഉണ്ടായിരുന്നില്ല. അത് ESPN അവരുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ESPN തന്നെ തുറന്നു പറഞ്ഞതാണ്, മറ്റ് ജേർണലിസ്റ്റുകളോ മറ്റാരും പറഞ്ഞതല്ല. ESPNൻ്റെ വെബ്സൈറ്റിൽ അവരുടെ റസൽ പലൂസയുടെ റിവ്യൂവിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രതീക്ഷിച്ച നിലവാരത്തിലേക്ക് ഷോ എത്തിയില്ല, ഈ ഒരു ഷോ C grade മാത്രമേ അർഹിക്കുന്നുള്ളൂ എന്നുള്ളത്. അതും സ്റ്റെഫിനി വെക്കേർ വേഴ്സസ് ഇയോ സ്കൈ തമ്മിലൊരു ഗംഭീര മത്സരം നടന്നതുകൊണ്ട് മാത്രമാണ് C ഗ്രേഡിലേക്ക് എത്തിയത്, അതല്ലെങ്കിൽ അതൊരു D grade ആകുമായിരുന്നു എന്നുള്ളതും അവരുടെ റിവ്യൂവിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ മെയിൻ ഇവൻറ്റിലെ കോഡി റോഡ്സ് വേഴ്സസ് ഡ്രൂ മാക്കൻറ്റയർ തമ്മിലുള്ള മത്സരം എന്തിന് മെയിൻ ഇവൻറ്റിലേക്ക് വെച്ചു എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. കൂടാതെ ബ്രോക്ക് ലെസ്നർ വേഴ്സസ് ജോൺസിന തമ്മിലുള്ള ഒരു മത്സരം അത് എന്തിനാണ് ഇനി അവരുടെ ഫ്യൂച്ചറിലേക്ക് ബിൽഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ കുറേയധികം സംശയങ്ങളും ആ ഒരു റിവ്യൂവിൽ അവർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ wrestlepalooza എന്ന് പറയുന്ന ഇവൻറ്റ് ESPNനെ സംബന്ധിച്ച് അത് വലിയ നഷ്ടമാണ്. അവരുടെ റിവ്യൂവിൽ തന്നെ അവർക്കത് മനസ്സിലായി ഈ ഷോ ഒന്നിനും കൊള്ളാത്തതാണ് എന്നുള്ളത്. C grade കൊടുത്ത് ഒഴിവാക്കാൻ കാരണം ഇത്രയും വലിയൊരു ഡീലൊക്കെ വന്നതുകൊണ്ട് ഒറ്റയടിക്ക് ഇതൊരു ഫെയിലിയർ ആണ് എന്ന് പറഞ്ഞാൽ അത് കമ്പനിയെ സംബന്ധിച്ചും എന്തിനാണ് നിങ്ങൾ ഈ ഒരു ഷോ എടുത്തത് എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ WWEയെ സംബന്ധിച്ച് ESPN എന്ന് പറയുന്ന പുതിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുമ്പോൾ നല്ലൊരു ഷോ ഡെലിവറി ചെയ്യുന്നതിന് പകരം തട്ടിക്കൂട്ടി പെട്ടെന്ന് ആരാധകരെ മാക്സിമം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആരാധകരെ കുത്തിക്കയറ്റിയിട്ട് അവരൊരു ഷോ നടത്തി. അതാണെങ്കിൽ കയ്യിൽ നിന്ന് പോകുന്ന ഒരു അവസ്ഥയുമായിരുന്നു ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ESPN പറഞ്ഞ അഭിപ്രായങ്ങൾ ഓരോ ആരാധകൻ്റെ മനസ്സിലും ഉള്ളതാണ്. ഡ്രൂ മാക്കൻറ്റയർ വേഴ്സസ് കോഡി റോഡ്സ് തമ്മിലുള്ള മത്സരത്തിന് ഇപ്പോൾ യൂട്യൂബിൽ അവരുടെ വീഡിയോ ക്ലിപ്പിന് വലിയ ഡിസ്ലൈക്കുകൾ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം wrestlepalooza എന്ന് പറയുന്ന ഇവൻറ്റോ അതിലെ മത്സരങ്ങളോ ആർക്കും അത്രയും ഇഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞാൻ ഇന്നലെ കേട്ടതാണ്. അതിന് സമാനമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് തന്നെയാണ് ESPNും പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.